CHERUPUZHA J M U P സ്കൂളിൽ വിവിധ പരിപാടികളോടെ അധ്യാപക ദിനം ആചരിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ കെ സുരേഷ് കുമാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ അധ്യാപക അവാർഡ് കരസ്ഥമാക്കിയ പി ലീനയെ ചടങ്ങിൽ കാനറ ബാങ്ക് ചെറുപുഴ ശാഖാ മാനേജർ പി വി അശ്വനി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. കാനറ ബാങ്ക് ചെറുപുഴ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും ആദരിച്ചു. Assistant manager Vivek Rangan Jana, C S A Akhil J Tom എന്നിവർ നേതൃത്വം നൽകി. പി ടി എയുടെ ആഭിമുഖ്യത്തിൽ മുഴുവൻ അധ്യാപകരെയും ആദരിക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി രൂപതാ പ്രതിനിധികൾ വിദ്യാലയത്തിലെത്തി അധ്യാപകരെ ആദരിച്ചു. അതിരൂപത സെക്രട്ടറി ജെയിംസ് ഇമ്മാനുവൽ അധ്യാപകരെ പൊന്നാടയണിയിച്ചു. ജെ സെബാസ്റ്റ്യൻ, ഷാജു പുത്തൻപുര, സജി തോപ്പിൽ എന്നിവർ പങ്കെടുത്തു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ അധ്യാപകർക്ക് പൂച്ചെണ്ട് നൽകി സ്കൂളിലേക്ക് ആനയിച്ചു. അധ്യാപകർ കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു. പരിപാടികൾക്ക് P T A president T V Ramesh Babu അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ P N Unnikrishnan, V V Ajayakumar, Chinchu Jose, Mathew John, P Suneesh എന്നിവർ സംസാരിച്ചു.
അധ്യാപക ദിനമായി ആചരിക്കാനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ അദ്ദേഹം ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായിരുന്നപ്പോ, അതുപോലെ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായിരുന്നപ്പോ ഒക്കെ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും കൂട്ടുകാരും അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോ അദ്ദേഹം പറഞ്ഞത്, എന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് നിങ്ങൾ ഇന്ത്യയിലെ അധ്യാപകരെ ആദരിച്ചുകൊണ്ടായിരിക്കണം, അതായിരിക്കണം എന്റെ ജന്മദിനത്തിന് നിങ്ങൾ ഈ രാജ്യത്തോട് നൽകുന്ന ഏറ്റവും വലിയ ബഹുമാനം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അധ്യാപകരെ ആദരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ വിദ്യാലയത്തിലെ അധ്യാപകനായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് എനിക്ക് സംസ്ഥാന അധ്യാപക അവാർഡ് കിട്ടിയത്. ഒരുപക്ഷെ എന്റെ ഒരു പ്രവർത്തനം കൊണ്ടല്ല ആ- ആ ഉള്ളൂ. ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ എല്ലാം നേടിയെടുക്കാൻ കഴിയില്ല. അവിടെയാണ് കൂട്ടായ്മയുടെ വിജയം. ഇവിടുത്തെ പി ടി എയും ഇവിടുത്തെ നാട്ടുകാരുമാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, കനറ ബാങ്കുകാർ ഇന്ന് അധ്യാപകർ പുതിയ ഊർജം കിട്ടിയ ആദരവ് കിട്ടുമ്പോൾ ഒരു പുതിയ പ്രദേശത്തെ ആളുകളൊക്കെ ചേർന്നുള്ള കൂട്ടായ്മയുടെ പ്രവർത്തനം. ഇപ്പോ നിങ്ങൾ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.